ഹലോ ഗൈസ്, നമുക്ക് ഊട്ടിയിൽ നിന്ന് മേട്ടുപ്പാളയത്തേക്ക് പോകാനുള്ള ട്രെയിനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ എൻജിനെ ഇവിടെ നിന്ന് കണക്ട് ചെയ്യും തോന്നുന്നുണ്ട്. ഇവിടെ എൻജിൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ എൻജിന് ഇതിമൊക്കെ കണക്ട് ചെയ്യുമായിരിക്കും. അങ്ങനെയാണ് ഇങ്ങനെ തോന്നുക എനിക്കത് ഇവിടെ കണ്ടപ്പോൾ. ഇഷ്ടംമാതിരി ആളുണ്ട് കേട്ടോ. ബുക്ക് ചെയ്യാതെ ടിക്കറ്റ് കിട്ടൂല, ബുക്ക് ചെയ്യൽ നിർബന്ധമാണ്. ഞങ്ങൾക്കിവിടെ ഒരു 6 ടിക്കറ്റ് ഇവിടെ വേക്കൻസി ഉണ്ടായിരുന്നു. ഒരു എന്താണ് ഒരു ഒഴിവുണ്ടായിരുന്നു. അത് കോളേജ് സ്റ്റുഡൻറ്റേ ടിക്കറ്റ് എടുത്തിട്ട് കയറാതെ പോയതാണ്. അപ്പോൾ ആ ടിക്കറ്റിലാണ് ഞങ്ങൾ കയറിയത്. ഓല അത്ര എമൗണ്ട് കൊടുത്തിട്ട് നടക്കില്ല പറഞ്ഞുകൊണ്ട് പോയി. ഈ എഞ്ചിനാണ് അതിൽ കണക്ട് ചെയ്യാൻ വരുന്നത്. ഈ എഞ്ചിനാണ് അങ്ങോട്ട് വലിച്ചു കൊണ്ടുപോകണത്. ഭയങ്കര ത്രില്ലാട്ടോ. ഒരു ടൈം വൺ ടൈമൊക്കെ ഓക്കെ, ആ ത്രില്ല് തന്നെയാണ് കുട്ടികൾക്കൊക്കെ ഒരു ഹരം. പിന്നെ ഇവിടുത്തെ തണുപ്പാണ് ഹൈലൈറ്റ്. അടിപൊളിയാണ്, അടിപൊളിയാണ്. തണുപ്പ് സൂപ്പറാ. ഇനി ആ എഞ്ചിനെ കൊടുന്നിട്ട് ഇതിൽ കണക്ട് ചെയ്യായിരിക്കും. അങ്ങനെയാണ്. മറ്റേ ഭാഗത്ത് ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്, ഹാമറും സ്പാനറൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് തന്നെ ആവും മിക്കവാറും. ഇതിനെന്താ toy train എന്നൊക്കെ പറയും കേട്ടോ, toy train. അതായത് കണക്ട് ചെയ്യാനുള്ള പരിപാടിയാണ് ഉണ്ടോ. ഇനിയത്തെ ഈ എഞ്ചിനാവും അങ്ങോട്ട് വലിച്ചു പോവുക. റിസർവ് ചെയ്ത ആൾക്കാരൊക്കെ വരുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ടൈമുണ്ട്. 9:30 മണിക്കാണ് ഇവിടുന്ന് സ്റ്റാർട്ടിങ്, 9:35. ഈ ട്രെയിനിൽ പോയാൽ കുന്നൂരിൽ നിന്ന് മാറി കയറണം മേട്ടുപ്പാളയത്ത്.
ഇയാളൊക്കെ അവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്ന ആൾക്കാരൊക്കെ വിദേശികളാണ്. ഇവിടെ നമ്മുടെ നാട്ടിലുള്ളതൊന്നല്ല. അത് കുറേ മുമ്പ് ഓടിയിരുന്ന ട്രെയിനിൻ്റെ ഡെമോ വെച്ചതാണ്. അതന്നെ ട്രെയിൻ തന്നെയാണ് ഒറിജിനൽ. അങ്ങനെ അതിൻ്റെ ഡെമോ ആണ് അത്.
യാത്ര തുടങ്ങിട്ടോ.
അതിൻ്റെ യൂക്കാലി മരത്തിൻ്റെ ഇടയിലൂടെയാണ് യാത്ര. ഭയങ്കര തണുപ്പാട്ടോ, ഭയങ്കര അടിപൊളി തണുപ്പ്. ഒരു പ്രത്യേക ലുക്കാണ്. വൺ ടൈമൊക്കെ ഇതിൽ യാത്ര ചെയ്യാൻ ഒരു രസം. എല്ലാം എന്താണ് എന്താ അറിഞ്ഞിരിക്കണല്ലോ. അങ്ങനെ കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്. യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഒരു മാസം 2 മാസം മുമ്പ് ബുക്ക് ചെയ്താൽ മതി കേട്ടോ. ആ ടൈമിൽ അവിടെ എത്തിയാൽ മതി. ഓക്കെ.